Pied Piper of Hamelin. ജർമ്മനിയിലെ ഒരു ചെറിയ നഗരമാണ് Hamelin. അവിടത്തെ ഒരു വലിയ പ്രശ്നമായിരുന്നു എലികളുടെ ശല്യം. എവിടെ നോക്കിയാലും എലികൾ മാത്രം.
നമ്മൾ ഇനിയിപ്പോ എന്തു ചെയ്യും? ഈ എലികളെല്ലാം കൂടി നമ്മുടെ ജീവിതം ആകെ ദുരിതത്തിലാക്കി. ഇനിയിപ്പോ നമ്മൾ എന്ത് കഴിക്കുമ്പോഴും അതിലൊക്കെ എലി കടിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, കേട്ടല്ലോ?
അവയതൊക്കെ കഴിക്കുന്നതിനേക്കാൾ കുഞ്ഞുങ്ങളെ ഉറക്കത്തിൽ കടിക്കുമെന്നുള്ളതാ എന്റെ ഇപ്പോഴത്തെ പേടി.
സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഉറക്കമേ വരാറില്ല. ഈ എലികളെപ്പോഴാ കടിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
നമുക്കെന്തായാലും മേയറെ കണ്ടേ ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഈ ഉപദ്രവകാരികളെ നഗരത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് അദ്ദേഹത്തിന്റെ കൂടെ ഉത്തരവാദിത്തമാ.
അങ്ങനെ ഹെമലിനിലെ ജനങ്ങൾ മേയറെ കാണുവാനായി പോയി.
മേയർ, അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ ഈ നഗരം മുഴുവൻ എലികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന്. ജനങ്ങളെക്കാൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ എലികളാ ഉള്ളത്. ഞങ്ങളുടെ കാര്യത്തിലും അതുപോലെ ഞങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിലും ഞങ്ങൾ ആകെ പേടിച്ചിരിക്കുക. എത്രയും പെട്ടെന്ന് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം അങ്ങ് കണ്ടുപിടിച്ചേ മതിയാവൂ.
ശരിയാണ്, പൂച്ചകളെ ഉപയോഗിച്ച് നമ്മൾ എലിയെ പിടിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ എലികൾ ധാരാളമുള്ളതുകൊണ്ട് നമുക്കവയെ പിടിച്ച് നശിപ്പിക്കാൻ കഴിയാതെ പോയി.
അപ്പൊ ഒന്നും ചെയ്യാൻ കഴിയില്ലേ? എലികളെ ഈ നഗരത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു വഴിയില്ലെന്നാണോ പറയുന്നേ? ഞങ്ങളുടെ ജീവിതം എലികൾ നരകതുല്യമാക്കുന്നത് ജീവിതകാലം മുഴുവൻ ഞങ്ങൾ സഹിക്കണോ?
ഏയ് ഇല്ലില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഇന്ന് വൈകുന്നേരം നമ്മുടെ മന്ത്രിമാരുമൊത്ത് ഞാനൊരു ചർച്ചയ്ക്കിരിക്കുന്നുണ്ട്. ആരും പേടിക്കണ്ട, ആ എലികളെ തുരത്താൻ നാം എത്രയും പെട്ടെന്നൊരു മാർഗം കണ്ടുപിടിക്കും.
കാഴ്ചയിൽ നർമ്മം തോന്നുന്നതും വിചിത്രമായ തൊപ്പിവെച്ച് കയ്യിലൊരു നീളൻ ഓടക്കുഴലുമായി ഒരാൾ മേയറുടെ ഓഫീസിലേക്ക് ചെന്നു.
ഞാൻ വന്നത് മേയറെ കാണാനാ.
മേയറെ കാണാനോ? എന്ത് അഹങ്കാരമാണ് നിനക്ക് ഇവിടെ വന്ന് മേയറെ കാണണമെന്ന് ഇത്ര അധികാരത്തോടെ പറയാൻ? അതിന് അദ്ദേഹത്തിന്റെ അനുവാദം വാങ്ങണം. അത് മാത്രമല്ല, അദ്ദേഹം അനുവദിച്ചാൽ മാത്രമേ കാണാനും സാധിക്കൂ.
ഈ നഗരത്തിലെ എലികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരാളെ കിട്ടിയ മേയർക്ക് സന്തോഷാകുന്ന ഞാൻ കരുതി. മേയർക്ക് അത്ര തിരക്കാണോ? എങ്കിൽ ഞാൻ എന്റെ സമയം കളയാതെ പോകുന്നതായിരിക്കും നല്ലത്.
നിങ്ങൾ എന്താ പറഞ്ഞത്? എലികളുടെ ശല്യം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമെന്നോ?
അതിലെന്താ സംശയം? ഈ നഗരത്തിലെ എല്ലാ എലികളെയും ഒരു നിമിഷം കൊണ്ട് ഞാൻ തുരത്തും. അതും എങ്ങനെയാണെന്നറിയോ? ഒരു പൂച്ചക്കുഞ്ഞിന്റെ സഹായം പോലും ഇല്ലാതെ.
നിങ്ങൾ ഈ പറയുന്നത് സത്യമാണോ?
വെറുതെ നുണ പറഞ്ഞു കളിക്കാനുള്ള സമയം എനിക്കില്ല. മേയർക്ക് എന്നെ കാണാനിപ്പോ സമയമില്ലെങ്കിൽ പോട്ടെ, എനിക്ക് വേറെയും പണികളുണ്ട്.
ഒന്ന് നിൽക്കണേ, ഞാൻ അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. ഒരുപക്ഷെ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് മാറ്റിവെക്കാൻ സാധിച്ചെങ്കിലോ?
ധൃതിയിൽ ഓഫീസർ മേയറുടെ മുറിയിലേക്ക് പോയി.
എന്താ പ്രശ്നം? എന്തിനാ ഇപ്പൊ തള്ളിക്കയറി അകത്തേക്ക് വന്നത്? ഞാനിവിടെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയിലാണെന്നറിയില്ലേ?
ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം സർ. ഈ നഗരത്തെ എലികളുടെ ശല്യത്തിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ പുറത്തു വന്ന് നിൽപ്പുണ്ട് സർ.
ഈ നഗരത്തെ രക്ഷിക്കുമെന്നോ? പിന്നെ എന്തിനെങ്ങനെ വൈകിക്കുന്നത്? വിളിക്കയാളെ. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ കുഴലൂത്തുകാരനെ മേയറെ കാണുവാൻ അനുവദിച്ചു.
ഞാൻ കേട്ടതെല്ലാം ശരിയാണോ? നമ്മുടെ നഗരത്തിലെ എലികളെയെല്ലാം തുരത്തുവാൻ നിങ്ങൾക്ക് കഴിയുമോ?
തീർച്ചയായും പ്രഭു.
അത്രയധികം ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇനി വൈകണ്ട, ജോലി വേഗം തുടങ്ങിക്കോളൂ.
പക്ഷെ അതിന് പ്രതിഫലമായി എനിക്ക് ആയിരം സ്വർണ്ണ നാണയങ്ങൾ കിട്ടണം. സമ്മതമാണോ പ്രഭു?
ആയിരം സ്വർണ്ണ നാണയങ്ങളോ? അത് വളരെ കൂടുതലാണല്ലോ. നിങ്ങൾക്കതിന് കഴിയുമെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഇക്കാര്യത്തിൽ എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ നഷ്ടം അങ്ങേക്കാണ്. നിങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കിയ എലികളുടെ ശല്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ ആവശ്യപ്പെട്ട സ്വർണ്ണ നാണയങ്ങൾ ഒരിക്കലും കൂടുതലല്ല.
അവനൊരവസരം കൊടുത്തു നോക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അവസ്ഥയിൽ മറ്റു മാർഗങ്ങളൊന്നും നമ്മുടെ മുന്നിലില്ലല്ലോ.
എന്നാൽ ശരി, എലികളെ ഈ നഗരത്തിൽ നിന്ന് തുരത്താൻ കഴിയുമെന്ന് നീ തെളിയിച്ചാൽ നിന്റെ ആവശ്യം ഞാൻ അംഗീകരിക്കാം. പക്ഷെ ഒരു കാര്യം മറക്കണ്ട, ഒരു എലി പോലും നമ്മുടെ ഈ നഗരത്തിൽ ബാക്കിയുണ്ടാവാൻ പാടില്ല.
ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട പ്രഭു, നാളെ നേരം വെളുക്കുമ്പോ ഈ Hamelin നഗരം എലിശല്യത്തിൽ നിന്നും മുക്തമായിരിക്കും.
പിറ്റേന്ന് പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് കുഴലൂത്തുകാരന്റെ ഓടക്കുഴലിൽ നിന്നും ഒരു വിചിത്രമായ നാദം Hamelin നിവാസികൾ കേട്ടു. ആ നഗരവാസികൾ വീടിന് പുറത്ത് കണ്ട കാഴ്ച അവരുടെ കണ്ണുകളെ അതിശയിപ്പിക്കുന്നതായിരുന്നു. വലുതും ചെറുതുമായ പലതരത്തിലുള്ള എലികൾ കുഴലൂത്തുകാരനെ അനുഗമിക്കുന്നതായിരുന്നു അവർ കണ്ടത്.
എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകുന്നില്ല. എങ്ങനെയായിരിക്കും അയാൾ എലികളെ അത്രയും ആഴത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അയാളുടെ പിന്നാലെ കൂട്ടിയത്?
എല്ലാ എലികളും വരിവരിയായി കുഴലൂത്തുകാരനെ അനുഗമിക്കാൻ തുടങ്ങി. അയാൾ എല്ലാ റോഡിലൂടെയും ചെറിയ ചെറിയ ഇടവഴിയിലൂടെയും നടന്നപ്പോൾ കൂടുതൽ കൂടുതൽ എലികൾ അയാളെ പിന്തുടരാൻ തുടങ്ങി. അവസാനം അയാൾ ഒരു പുഴയുടെ അടുത്തെത്തി. അതിന്റെ തീരത്ത് നിന്ന് ഓടക്കുഴൽ വായിക്കാൻ തുടങ്ങി. വരിവരിയായി വന്ന എലികൾ പുഴയിലേക്ക് ചാടി ഒലിച്ചുപോയി.
അങ്ങനെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ Hamelin നഗരം എലികളിൽ നിന്ന് മോചിതമായി.
ആരുമിനി ഒന്നും ഭയപ്പെടണ്ട. ദേ ഇവിടെ ഒന്ന് നോക്കിക്കേ, എലികളെല്ലാം പോയി. ഇനി അവയുടെ ശല്യമില്ലാതെ സുഖമായി ജീവിക്കാം.
നഗരവാസികൾ അതിയായി സന്തോഷിച്ചു. പാട്ടും നൃത്തവുമായി അത് ആഘോഷിച്ചു. അല്പസമയത്തിനു ശേഷം കുഴലൂത്തുകാരൻ വീണ്ടും മേയറെ കാണാനെത്തി.
ഞാൻ പറഞ്ഞ പോലെ എന്റെ വാക്ക് പാലിച്ചിരിക്കുന്നു പ്രഭോ. Hamelin നഗരത്തിൽ ഒരെലി പോലും ബാക്കിയില്ല. അതുകൊണ്ട് അങ്ങ് വാഗ്ദാനം ചെയ്ത ആയിരം സ്വർണ്ണനാണയങ്ങൾ എനിക്ക് തന്നാലും.
പതിനഞ്ച് മിനിറ്റത്തെ ജോലിക്ക് നിനക്ക് ആയിരം സ്വർണ്ണ നാണയങ്ങളോ? നിനക്ക് തലയ്ക്ക് ഒട്ടും വെളിവില്ലെന്നാ തോന്നുന്നത്. അല്പസമയം ആ ഓടക്കോളെടുത്ത് വായിച്ചതിന് എന്റെ അടുത്തുനിന്ന് ഇത്രയും തുക ഈടാക്കാൻ ശ്രമിക്കുന്നത് എവിടത്തെ ന്യായമാ?
ഇതൊരിക്കലും ശരിയല്ല. അങ്ങ് എനിക്ക് തന്ന വാക്കാണ് തെറ്റിക്കാൻ ശ്രമിക്കുന്നത്.
എന്റെ പൊന്നു മണ്ടശിരോമണി, ആയിരം സ്വർണ്ണ നാണയങ്ങൾക്ക് നീ അർഹനാണെന്ന് തോന്നുന്നുണ്ടോ? വിഷമിക്കണ്ട, ഞാൻ നിനക്കൊരു അൻപത് സ്വർണ്ണ നാണയം തരാം. അതല്ലാതെ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
പ്രഭോ, അങ്ങ് ഈ നഗരത്തിലെ മേയറാണെന്ന് ഓർക്കണം. അങ്ങൊരിക്കലും വാഗ്ദാനം ലംഘിക്കരുത്. ഈ നഗരത്തിലെ ജനങ്ങൾക്ക് മാതൃകയാകേണ്ട അങ്ങ് തന്നെ ഇത് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല.
ആ മതി മതി, വേണമെങ്കിൽ ഒരു അൻപത് സ്വർണ്ണ നാണയം കൂടി തരാം. അതും കൊണ്ട് പൊക്കോണം, കൂടുതൽ കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട.
കുഴലൂത്തുകാരൻ വളരെയധികം ദേഷ്യത്തിൽ അവിടുന്ന് പുറത്തേക്ക് നടന്നു. ഏതാനും ചുവടുകൾ വെച്ചപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് മേയറെ നോക്കി പറഞ്ഞു.
എന്നോട് കാണിച്ച ഈ വഞ്ചനയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
ഓ അതെയോ? ഏതായാലും വെള്ളത്തിൽ മുങ്ങിച്ചത്ത എലികളെ ജീവൻ വെപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ നിനക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര സമർത്ഥനാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇവിടെ നിന്നെന്റെ സമയം കളയാതെ പോകുന്നുണ്ടോ?
<laughs> സത്യത്തിൽ സാർ ഇത്ര സമർത്ഥനാണെന്ന് ഞാൻ കരുതിയതേയില്ല. എലിശല്യം അവസാനിപ്പിക്കുകയും ചെയ്തു, നഗരത്തിന്റെ സമ്പത്ത് സംരക്ഷിക്കുകയും ചെയ്തു. പൂച്ചകളെ വാങ്ങിയിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ചെലവാകുമായിരുന്നു.
അങ്ങനെ കുഴലൂത്തുകാരൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് തിരിച്ചുപോയി. Hamelin നഗരത്തിലെ എലിശല്യം വെറും നൂറ് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടാണ് ഇല്ലാതാക്കിയത്. അതിൽ മേയർ സ്വയം ആഹ്ലാദിച്ചു.
എന്റെ പ്രിയപ്പെട്ട Hamelin നഗരവാസികളെ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. ഇനി നമുക്കെല്ലാവർക്കും നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം.
പിറ്റേ ദിവസം കാലത്ത് ഒരു അസാധാരണമായ വിസിലിംഗ് ശബ്ദം Hamelin നിവാസികൾ കേട്ടു. കാര്യമെന്താണെന്ന് അവർ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ കുട്ടികളും അവരുടെ വീടുകളിൽ നിന്നിറങ്ങി കുഴലൂത്തുകാരനെ അനുഗമിക്കാൻ തുടങ്ങിയിരുന്നു.
എന്താ ഇവിടെ സംഭവിക്കുന്നത്? അയാൾ എന്താ ഈ കാണിക്കുന്നത്?
അവരുടെ കണ്ണുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരുടെ കുട്ടികൾ കുഴലൂത്തുകാരനെ അനുഗമിച്ച് ആ നഗരം വിട്ട് അകന്നകന്നു പോയി.
ഒന്ന് വേഗം വാ. നമ്മുടെ എല്ലാവരുടെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് അയാൾ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുക? നമുക്ക് അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
Hamelin നഗരവാസികൾ കുഴലൂത്തുകാരനെയും കുട്ടികളെയും വേഗത്തിൽ പിന്തുടർന്നെങ്കിലും അവരെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല.
എവിടേക്കാ അയാൾ നമ്മുടെ കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോയെന്ന് അറിയില്ലല്ലോ. അവരെല്ലാം എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്?
ജനങ്ങൾ എല്ലായിടത്തും അവരെ അന്വേഷിച്ചു. കുട്ടികളുടെ ഒരു അടയാളം പോലും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അവസാനം മുടന്തനായ ടിം എന്ന ബാലൻ വഴിയരികിലിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു.
മറ്റു കുട്ടികളെ പോലെ ഞാനും പോയതാ ആ കുഴലൂത്തുകാരന്റെ പുറകെ. അയാളുടെ അതിമനോഹരമായ പുല്ലാങ്കുഴൽ നാദം കേട്ടാൽ ആരും മതിമറന്ന് പുറകെ പോകാതിരിക്കില്ല. പക്ഷെ എനിക്ക് വേഗത്തിൽ നടക്കാൻ പറ്റാത്തോണ്ടാ ഞാനിവിടെ ആയിപ്പോയത്.
ശരി, അതിരിക്കട്ടെ, മറ്റു കുട്ടികളൊക്കെ എവിടെ പോയി?
ദേ ആ പർവ്വതം കണ്ടോ? കുഴലൂത്തുകാരൻ അവിടെ എത്തിയപ്പോൾ ആ പർവ്വതത്തിലൊരു ഗുഹയുണ്ടായി. എന്നിട്ട് എല്ലാവരും അതിനകത്തേക്ക് പോയി. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് ആ ഗുഹ തനിയെ അടയുകയും ചെയ്തു.
Hamelin നിവാസികൾ അതീവ ദുഃഖിതരായി. അവർ കാര്യങ്ങൾ ബോധിപ്പിക്കാനായി മേയറുടെ അടുത്തേക്ക് ചെന്നു.
മേയർ, നിങ്ങൾ ചെയ്ത കാര്യം ഒട്ടും തന്നെ ശരിയായില്ല. ആ കുഴലൂത്തുകാരന് നിങ്ങൾ കൊടുത്ത വാക്ക് നിങ്ങൾ തീർച്ചയായും പാലിക്കണമായിരുന്നു. അദ്ദേഹം അതിന് നമ്മളോട് വളരെ ക്രൂരമായിട്ടാണ് പ്രതികാരം ചെയ്തത്. ഞങ്ങൾക്കിനി ഞങ്ങളുടെ കുട്ടികളെ എന്നെങ്കിലും കാണാൻ പറ്റുമോ?
കുട്ടികളെ കണ്ടെത്താൻ മേയർ തന്റെ ഭടന്മാരെ രാജ്യമെമ്പാടും പറഞ്ഞയച്ചു. എന്നാൽ അവർക്ക് കുട്ടികളെ കണ്ടെത്താനായില്ല. ഹാമെലിനിലെ കുടുംബങ്ങളിൽ ദുഃഖം തളംകെട്ടി നിന്നു. അവർക്കവരുടെ കുട്ടികളുടെ സന്തോഷവും ചിരിയുമെല്ലാം നഷ്ടമായി.
നമ്മൾ ചെയ്തതും തെറ്റായിപ്പോയി. നമ്മൾ ഒരിക്കലും മേയറെ അനുകൂലിക്കാൻ പാടില്ലായിരുന്നു. ആയിരം സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാന്ന് നമ്മൾ വാക്ക് കൊടുത്തതല്ലേ? ആ ആയിരം സ്വർണ്ണ നാണയങ്ങൾ കുഴലൂത്തുകാരന് മേയർ കൊടുത്തോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണമായിരുന്നു. എത്ര വേഗത്തിലാണ് ആ കുഴലൂത്തുകാരൻ എലികളുടെ ശല്യത്തിൽ നിന്ന് നമ്മുടെ നഗരത്തെ രക്ഷപ്പെടുത്തിയത്. അയാൾ പറഞ്ഞ വാക്ക് അയാൾ പാലിച്ചു. അതുകൊണ്ട് നമ്മളും നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണമായിരുന്നു. അയാളെ ചതിച്ചതിൽ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാ. നമ്മളെല്ലാവരും ഇതിൽ പശ്ചാത്തപിക്കേണ്ടി വരും.
Hamelin നഗരവും തെരുവോരങ്ങളും കുട്ടികളുടെ കളിയും ചിരിയും കണ്ടിട്ട് ഏറെ നാളുകളായി. ഇതവർക്കൊരിക്കലും മറക്കാനാവാത്തൊരനുഭവമായി മാറി.
Rapunzel. പണ്ടൊരു കുഞ്ഞിനു വേണ്ടി കൊതിച്ച ദമ്പതികൾ ജീവിച്ചിരുന്നു. ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ ഭാര്യ ഗർഭിണിയായി.
നമുക്കൊരു കുഞ്ഞു ജനിക്കാൻ പോവുകയല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ദുഃഖിക്കുന്നത്?
ഞാൻ ദുഃഖിക്കുകയല്ല. ആ തോട്ടത്തിൽ വളരുന്ന ചീര കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എന്റെ ദൈവമേ, ആ തോട്ടം ഒരു മന്ത്രവാദിനിയുടേതാണെന്ന് നിനക്കറിയില്ലേ?
എനിക്കറിയാം, നന്നായിട്ടറിയാം. പക്ഷേ എന്റെ ആഗ്രഹം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. എനിക്കതെങ്ങനെയെങ്കിലും വേണം. ദയവ് ചെയ്ത് അത് കൊണ്ടുവന്ന് തരാമോ?
ഭാര്യയുടെ ആഗ്രഹമറിഞ്ഞ് ഭർത്താവ് വിഷമിച്ചു. ജീവൻ പണയപ്പെടുത്തിയാണെങ്കിലും ചീര കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ രാത്രി അയാൾ അയലത്തെ മന്ത്രവാദിനിയുടെ തോട്ടത്തിൽ ചെന്ന് കുറെ ചീര പറിച്ചു. എന്നിട്ട് അതും കൊണ്ട് ഭാര്യയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അടുത്ത ദിവസം വീണ്ടും ഭാര്യ ജനാലയുടെ പുറത്തേക്ക് നോക്കുന്നത് കണ്ടു.
ഇനിയിപ്പോ എന്താ നിന്റെ പ്രശ്നം? നിനക്ക് ആ ചീര ഇഷ്ടപ്പെട്ടില്ലേ?
ആ ചീര ശരിക്കും നല്ല രുചിയുള്ളതായിരുന്നു. ഇപ്പൊ എനിക്ക് കൂടുതൽ കഴിക്കാൻ തോന്നുന്നു.
എന്റെ പ്രിയപ്പെട്ട ഭാര്യ, ആ മന്ത്രവാദിനിയുടെ കണ്ണിലെങ്ങാനും പെട്ടാൽ അവരെന്നെ കൊന്നുകളയും. വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം.
പക്ഷെ ചീര കഴിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കാൻ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഭർത്താവ് അവൾക്ക് വേണ്ടി വീണ്ടും ചീര പറിച്ചു വരാമെന്ന് സമ്മതിച്ചു. വീണ്ടും ഭർത്താവ് അടുത്തുള്ള മന്ത്രവാദിനിയുടെ തോട്ടത്തിലേക്ക് ചീര പറിക്കാൻ ചെന്നു. പക്ഷേ അയാൾ ചീര പറിച്ചു തുടങ്ങിയപ്പോൾ പുറകിൽ നിന്നൊരു മുഴങ്ങുന്ന ശബ്ദം കേട്ടു.
എന്റെ തോട്ടത്തിൽ നിന്ന് ചീര മോഷ്ടിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
ആ, ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം. ഞാൻ കള്ളനല്ല. എന്റെ ഭാര്യ ഗർഭിണിയായതുകൊണ്ട് നിങ്ങളുടെ തോട്ടത്തിലെ ചീര കഴിക്കണമെന്ന് അവൾക്കൊരാഗ്രഹം.
മോഷണത്തിന് ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
എനിക്കതറിയാം, ശരിയാണ്. എനിക്കതിൽ വല്ലാത്ത ദുഃഖമുണ്ട്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, എന്നോട് കരുണ കാണിക്കണം. എന്റെ ഭാര്യയുടെ സ്ഥിതി അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ചീര പറിക്കാൻ വേണ്ടി വന്നത്.
ഉം ചീര പറിക്കാൻ ഞാൻ അനുവാദം തരാം. വേണ്ടത്ര എടുത്തുകൊണ്ട് പൊയ്ക്കോ. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം.
നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കാം.
നിന്റെ ഭാര്യ കുഞ്ഞിനെ പ്രസവിച്ചാൽ ആ കുഞ്ഞിനെ നീ എനിക്ക് തരണം.
എന്ത്?
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഇതിന് നീ തയ്യാറല്ലെങ്കിൽ ശിക്ഷയ്ക്ക് ഒരുങ്ങിക്കോ.
മന്ത്രവാദിനിയെ ഭയപ്പെട്ട അയാൾ അവരുടെ ആഗ്രഹം സാധിപ്പിക്കാമെന്ന് ഉറപ്പുകൊടുത്തു. കുഞ്ഞ് ജനിച്ചപ്പോൾ ഭർത്താവും ഭാര്യയും വളരെയധികം സന്തോഷിച്ചു. എന്നിരുന്നാലും മന്ത്രവാദിനി കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നപ്പോൾ അവർക്ക് വിഷമമായി.
ഞങ്ങളോട് ദയവ് കാണിക്കണം. ഒരു കുഞ്ഞിനു വേണ്ടി ഞങ്ങൾ എത്ര കാത്തിരുന്നതാ. ഞങ്ങളുടെ മകളെ കൊണ്ടുപോകരുത്. നിന്റെ ഭർത്താവ് എനിക്ക് തന്ന വാക്ക് നിറവേറ്റിയേ തീരൂ. ആ കുഞ്ഞിനെ എനിക്ക് താ. ഇനി അത് എന്റേതാണ്. <laughs>
ദമ്പതികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മന്ത്രവാദിനി കുഞ്ഞിനെയും കൊണ്ടുപോയി. അവർ കുഞ്ഞിന് Rapunzel എന്ന് പേരിട്ടു.
കാലം കടന്നപ്പോൾ Rapunzel സ്വർണ്ണ നിറമുള്ള മുടിയോടുകൂടിയ ഒരു സുന്ദരിയായി വളർന്നു. മന്ത്രവാദിനിക്ക് ഭയം തോന്നിത്തുടങ്ങി.
Rapunzel സുന്ദരിയായ ഒരു പെൺകുട്ടിയായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ആരും അവളെ കാണാൻ ഞാൻ അനുവദിക്കരുത്. കണ്ടാൽ അവർ അവളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവൾ ആരുടെ കൂടെയെങ്കിലും ഓടും. ആരും അവളെ കണ്ടുപിടിക്കാത്ത ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിക്കണം. എന്റെ അടുത്ത് നിന്ന് പോകാൻ ഞാൻ അവളെ അനുവദിക്കില്ല.
മന്ത്രവാദിനി റപ്പൻസലിനെ കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവളെ ഒരു കോട്ടയിൽ പൂട്ടിയിട്ട് പ്രവേശന കവാടം അടച്ചു.
അമ്മ എന്തിനാണ് എന്നെ ഇതിനകത്തിട്ട് അടച്ചത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
അതിനെക്കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ദിവസവും നിന്നെ കാണാൻ വരും. നിനക്ക് ആവശ്യമുള്ളതെല്ലാം കൊണ്ടുവരും.
പക്ഷെ അമ്മ പ്രവേശന കവാടം അടച്ചില്ലേ, പിന്നെ എങ്ങനെ അകത്തേക്ക് കടക്കും?
ഞാൻ താഴെ വരുമ്പോൾ പറയും, Rapunzel, Rapunzel, നിന്റെ തലമുടി താഴേക്കിടൂ, നിന്റെ അമ്മ വന്നിരിക്കുന്നു.
അങ്ങനെ മന്ത്രവാദിനി അവളെ വിളിക്കുമ്പോൾ Rapunzel അവളുടെ സ്വർണ്ണമുടി താഴേക്കിടും. എന്നിട്ട് മന്ത്രവാദിനി കോട്ടയുടെ മുകളിലേക്ക് കയറും. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. Rapunzel അതിസുന്ദരിയായ ഒരു പതിനാറ് വയസ്സുകാരിയായി. സമയം കിട്ടുമ്പോഴൊക്കെ അവൾ ഭംഗിയായി പാട്ടുപാടും. ഒരു ദിവസം ആ രാജ്യത്തെ രാജകുമാരൻ വേട്ടയ്ക്കായി ഇറങ്ങി. റപ്പൻസലിനെ പൂട്ടിയിട്ട കോട്ടയ്ക്കരികിലൂടെ അയാൾ കടന്നപ്പോൾ റപ്പൻസലിന്റെ മധുര ശബ്ദം കേട്ടു.
എത്ര മനോഹരമായ ശബ്ദം! ഈ കാടിനകത്ത് ആരാണ് പാടുന്നത്?
റപ്പൻസലിനെ പൂട്ടിയിട്ട കോട്ടയ്ക്കരികിലൂടെ രാജകുമാരൻ കറങ്ങിക്കൊണ്ടിരുന്നു. പക്ഷെ കോട്ടയ്ക്കകത്ത് കടക്കാനുള്ള വഴിയറിയാതെ അയാൾ വിഷമിച്ചു. പെട്ടെന്ന് ആരോ വരുന്ന ശബ്ദം അയാൾ കേട്ടു. വേഗം ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു. അപ്പോൾ മന്ത്രവാദിനി കോട്ടയുടെ അടുത്തെത്തുന്നത് കണ്ടു. അവർ മുകളിലേക്ക് നോക്കി വിളിച്ചു,
Rapunzel, Rapunzel, നിന്റെ തലമുടി താഴേക്കിടൂ, നിന്റെ അമ്മ വന്നിരിക്കുന്നു.
സ്വർണ്ണ നിറമുള്ള മുടി താഴേക്ക് വരുന്നതും മന്ത്രവാദിനി മുകളിലേക്ക് കയറുന്നതും കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു.
ഹോ ഹോ, ഇങ്ങനെയാണല്ലേ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറേണ്ടത്?
മന്ത്രവാദിനി താഴേക്ക് വരുന്നതുവരെ അയാൾ കാത്തിരുന്നു. അവർ പോയതും അടുത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അയാൾ കോട്ടയ്ക്കടുത്ത് ചെന്ന് ശബ്ദം മാറ്റി വിളിച്ചു.
Rapunzel, Rapunzel, എന്റെ മകളെ, നിന്റെ തലമുടി താഴേക്കിടൂ, നിന്റെ അമ്മ വന്നിരിക്കുന്നു.
അമ്മ ഇപ്പോഴല്ലേ ഇവിടുന്ന് പോയത്, പിന്നെന്തിനാ തിരിച്ചു വന്ന്? മുടി താഴേക്കിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരും.
ഉടനെ Rapunzel തന്റെ സ്വർണ്ണ നിറമുള്ള മുടി താഴേക്കിട്ടു. രാജകുമാരൻ മുകളിലെത്തി റപ്പൻസലിനെ കണ്ടയുടനെ അയാൾക്ക് അവളോട് അനുരാഗം തോന്നി.
ആ, അത് നിങ്ങൾ ആരാ? വേഗം തിരിച്ചു പോകൂ. എന്റെ അമ്മ നിങ്ങളെ കണ്ടാൽ ദേഷ്യപ്പെടും.
എന്നെ കണ്ട് പേടിക്കൊന്നും വേണ്ട സുന്ദരി. നിന്റെ അതിമനോഹരമായ ശബ്ദമാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഈ മനോഹരമായ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നറിയാൻ എനിക്ക് ആകാംക്ഷ തോന്നി.
അപരിചിതനായ ഒരാൾ കയറി വരുന്നത് കണ്ട ഉടനെ ആദ്യം അവൾ ഭയപ്പെട്ടു. പിന്നീട് അവൾക്കും സുന്ദരനായ രാജകുമാരനോട് പ്രണയം തോന്നി.
പ്രിയപ്പെട്ട സുന്ദരി, നിന്റെ അമ്മ നിന്നെ എന്തിനാണ് ഈ കാടിനകത്ത് കൊണ്ടുവന്ന് അടച്ചിട്ടിരിക്കുന്നതെന്ന് പറയാമോ?
ആരെങ്കിലും എന്നെ കണ്ടാൽ അവരെന്നെ കൊണ്ടുപോകുമെന്ന് കരുതിയിട്ടാണ്. നിങ്ങളെ കണ്ടുമുട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ദിവസം ചെല്ലുന്തോറും രാജകുമാരൻ റപ്പൻസലിനെ കാണാൻ പതിവായി വന്നു തുടങ്ങി. അവർ കൂടുതലായി അടുക്കുവാനും ആരംഭിച്ചു. രാജകുമാരൻ റപ്പൻസലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അവളെ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വഴി അവൻ അറിയില്ലായിരുന്നു.
എന്റെ പ്രിയപ്പെട്ട റാപ്പുൻസെൽ, നിന്നെ എന്റെ ഭാര്യയാക്കാൻ എനിക്ക് തിടുക്കമായി. നിന്റെ അമ്മ വരുമ്പോൾ നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്ന് ഞാൻ ചോദിക്കാൻ പോവാ.
വേണ്ട, അമ്മയോട് അങ്ങനെ ചോദിക്കരുത്. നിങ്ങൾ ദിവസവും എന്നെ കാണാൻ വരുന്നത് എന്റെ അമ്മ എങ്ങനെ അറിഞ്ഞാൽ അമ്മ നിങ്ങളെ ശിക്ഷിക്കും. ഒരിക്കലും അമ്മയോട് ഇത് പറയില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
ശരി ശരി, ഞാൻ നിന്റെ അമ്മയോട് ചോദിക്കുന്നില്ല. നീ വിഷമിക്കണ്ട. ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒരു വഴി ആലോചിക്കട്ടെ.
എന്നാൽ ഒരു ദിവസം മന്ത്രവാദിനി കാണാൻ വന്നപ്പോൾ Rapunzel ഒരു വലിയ തെറ്റ് ചെയ്തു.
Rapunzel, Rapunzel, നിന്റെ തലമുടി താഴേക്കിടൂ. നിന്റെ അമ്മ വന്നിരിക്കുന്നു.
ആ, രാജകുമാരൻ എത്ര പെട്ടെന്നാ വരാറ്. അദ്ദേഹത്തിന് ഭാരമില്ല, പക്ഷെ അമ്മയ്ക്ക് എന്തൊരു ഭാരം.
ഏത് രാജകുമാരൻ?
അല്ലല്ല, അത് പിന്നെ ഞാൻ അറിയാതെ.
അനുസരണയില്ലാത്തവളെ, എനിക്കെതിരായി നീ പ്രവർത്തിക്കുകയാണല്ലേ? നിന്നെ മറ്റുള്ളവരിൽ നിന്ന് ഞാൻ സംരക്ഷിക്കുകയാണ്. പക്ഷെ നീ നെറിവുകേട് കാണിച്ചു. ഇതിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. ഞാൻ നിന്നെ മരുഭൂമിയിലേക്ക് പറഞ്ഞയക്കും.
വേണ്ട വേണ്ട അമ്മ, വേണ്ട.
മന്ത്രവാദിനിക്ക് ദേഷ്യം വന്നു. അവർ റപ്പൻസലിന്റെ മനോഹരമായ മുടി മുറിച്ച് അവളെ മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം രാജകുമാരൻ പതിവ് പോലെ അവിടെ വരാൻ കാത്തിരുന്നു.
Rapunzel, Rapunzel, ഇത് ഞാനാ രാജകുമാരൻ. നിന്റെ മുടി താഴേക്കിട്.
മന്ത്രവാദിനി റപ്പൻസലിന്റെ മുടി താഴേക്കിട്ടു. രാജകുമാരൻ അതിൽ പിടിച്ച് മുകളിലേക്ക് കയറി.
പ്രിയപ്പെട്ടവളെ, ഞാനെത്തി.
അപ്പോൾ നീയാണല്ലേ റപ്പൻസലിനെ എന്നിൽ നിന്നും അകറ്റാൻ നോക്കുന്നത്? ഞാൻ നിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ?
രാജകുമാരൻ മന്ത്രവാദിനിയെ കണ്ടപ്പോൾ ഭയം കൊണ്ട് അയാളുടെ നിയന്ത്രണം വിട്ടു. എന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് അയാൾ വീണു. അയാൾ ചെടികളുടെ മുകളിൽ വീണതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. പക്ഷെ ചെടിയിലുണ്ടായിരുന്ന മുള്ളുകൾ കണ്ണിൽ കുത്തിയതുകൊണ്ട് അയാൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ രാജകുമാരൻ കുഴങ്ങി. റപ്പൻസലിനെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? കുതിര നടക്കുന്നയിടത്തേക്ക് അയാൾ വിശ്വാസത്തോടുകൂടി പോയി. മരത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ചു കഴിച്ച് അയാൾ ജീവൻ നിലനിർത്തി.
ഹോ, എന്റെ പ്രിയപ്പെട്ട Rapunzel, നീ എവിടെയാണ്? നിന്നെയും കൊണ്ടല്ലാതെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോവില്ല പ്രിയപ്പെട്ടവളെ. നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല.
രാജകുമാരൻ കുറേ കാലം അലഞ്ഞു നടന്നു. അയാൾ കുന്നുകളിലൂടെയും താഴ്വരകളിലൂടെയും യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ മന്ത്രവാദിനി റപ്പൻസലിനെ കൊണ്ടുചെന്നാക്കിയ മരുഭൂമിയിലുമെത്തി. ദുഃഖം കൊണ്ട് വിവശനായി അയാൾ വിശ്രമിക്കാനായി താഴെ ചാരിയിരുന്ന് ഉറങ്ങി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ആരോ മനോഹരമായി പാടുന്നത് കേട്ട് അയാൾ ഉണർന്നു.
Rapunzel, Rapunzel, എന്റെ റപ്പുൺസലിന് മാത്രമേ ഇത്രയും മനോഹരമായ ശബ്ദത്തിൽ പാടാൻ സാധിക്കൂ. അവളുടെ ശബ്ദം എവിടെ കേട്ടാലും എനിക്ക് മനസ്സിലാവൂ.
മധുര ശബ്ദം കേട്ട ഭാഗത്തേക്ക് അന്ധനായ രാജകുമാരൻ പതുക്കെ നീങ്ങി. ബലഹീനത കാരണം അയാൾക്ക് പ്രിയതമയുടെ പേര് പോലും ഉച്ചരിക്കാൻ സാധിച്ചില്ല. എങ്കിലും അകലെ നിന്ന് തന്നെ തന്റെ കാമുകൻ അടുത്തേക്ക് വരുന്നത് റപ്പൻസലിന് മനസ്സിലായി. അവൾക്കത് കണ്ട് വിശ്വസിക്കാനായില്ല. അവൾ ഓടിച്ചെന്നതും രാജകുമാരൻ അവളുടെ കൈകളിലേക്ക് തളർന്നു വീണു.
എന്റെ പ്രിയതമ, നിങ്ങൾ എന്നെ കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ വളരെ സന്തോഷവതിയാണ്. എനിക്കെന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല.
റപ്പൻസലിന്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ താഴേക്ക് വീണു. പെട്ടെന്നൊരത്ഭുതം സംഭവിച്ചു. അവളുടെ കണ്ണുനീർ രാജകുമാരന്റെ കണ്ണിൽ വീണപ്പോൾ അയാൾക്ക് കാഴ്ച തിരിച്ചു കിട്ടി.
എന്റെ പ്രിയപ്പെട്ടവളെ, എന്റെ പ്രിയപ്പെട്ട സുന്ദരി, ഞാൻ നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചുവെന്നറിയാമോ? ഇപ്പോഴാ എനിക്ക് സന്തോഷമായത്. എന്റെ പ്രിയപ്പെട്ട Rapunzel, ഇനി ഞാൻ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി ഒരിക്കലും നിന്റെ അമ്മയ്ക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വീണ്ടും നമ്മൾ ഒരുമിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഞാൻ സ്വപ്നം കാണുകയാണോ?
അല്ല പ്രിയപ്പെട്ടവളെ, ഇത് സ്വപ്നമല്ല. നീ എന്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ നിന്നെ എന്നും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും.
ഇങ്ങനെ പറഞ്ഞ് രാജകുമാരൻ റപ്പൻസലിനെയും കുതിരപ്പുറത്തേറ്റി തന്റെ സാമ്രാജ്യത്തിലേക്ക് യാത്ര തിരിച്ചു. പ്രിയപ്പെട്ട മകൻ തിരിച്ചു വന്നത് കണ്ടപ്പോൾ രാജാവും രാജ്ഞിയും സന്തോഷിച്ചു. അവർ റുപ്പൻസലിനെ അവന്റെ ഭാര്യയായി സ്വീകരിച്ചു. അവിടെ ഒരു ഗംഭീര അത്താഴ വിരുന്ന് നടത്തി. എല്ലാവരും കുറേ ദിവസങ്ങളോളം രാജകുമാരന്റെയും റപ്പുൻസലിന്റെയും വിവാഹം ആഘോഷിച്ചു. അവർ സന്തോഷത്തോടെ ജീവിച്ചു. വിവേകത്തോടെ അനേകകാലം രാജ്യം ഭരിച്ചു.